നിലവിൽ ജയസൂര്യ അമേരിക്കയിലാണുള്ളത്. അദ്ദേഹം ഉടൻ നാട്ടിലേക്ക് മടങ്ങില്ല എന്ന വിവരം കൂടിയുണ്ട്. അദ്ദേഹവും
ഹലോ,
എടാ കള്ള രാജ്യദ്രോഹി പാപ്പ, നീ കളിച്ച് കളിച്ച് ഇന്റർനാഷണൽ അതോ ലോകം അല്ലടാ.
അയ്യോ സാറേ, എനിക്ക് ലാസറുമായിട്ടൊരു ബന്ധമില്ല.
മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമം നടത്തും. അതിൽ ഹൈക്കോടതിയുടെ തീരുമാനം ഉണ്ടാകുന്നത് വരെ ജയസൂര്യ വിദേശത്ത് തുടരുമെന്ന വിവരം കൂടി വരുമ്പോൾ
മര്യാദക്ക് നീ എവിടാന്ന് വെച്ചാ അവിടെ നിന്നോ. എന്നിട്ട് ഞാൻ വരുമ്പോ ആ കമ്മട്ടിപ്പാടം കമ്മട്ടവുമായിട്ട് കീഴടങ്ങി.
സെക്രട്ടേറിയറ്റിൽ വെച്ച് സിനിമാ ചിത്രീകരണത്തിനിടെ മോശമായി പെരുമാറി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ അദ്ദേഹത്തിന്റെ നിലപാട് നിലവിൽ എന്താണ്?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
അനുജ, നിലവിൽ ജയസൂര്യ ന്യൂയോർക്കിലാണ് ഉള്ളത്. അവിടെ തന്നെ കുറച്ച് ദിവസം കൂടി തുടരുമെന്നുള്ളതാണ് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്.
പീഡിപ്പിച്ചോണ്ട് ജയിലിലോട്ട് ചെന്നല്ലേ അവിടുത്തെ തടവുകാരനൊക്കെ മരണം ഇടിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുള്ളത്. സത്യം.
അയ്യോ, ഞാൻ പീഡിപ്പിക്കില്ല സാർ.
കഴിഞ്ഞ ദിവസം ഇവർ ജയസൂര്യയുമായി ബന്ധപ്പെട്ടിരുന്നു. നാട്ടിലെത്തിയാൽ താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും ജയിലിൽ പോകേണ്ടി വരുമെന്നുമുള്ള പേടി ജയസൂര്യക്കുണ്ട്. ഇത് തന്നെയാണ് വിദേശത്ത് തുടരാൻ അയാളെ പ്രേരിപ്പിക്കുന്നതും.
നാളെ എനിക്ക് വരാൻ പറ്റുകയല്ല മാഡം. നാളെ എന്റെ തോട്ടത്തിൽ അടയ്ക്കാ പറയും.
ഏതായാലും ദുബായിൽ എങ്കിലും എത്തിയ ശേഷം നാട്ടിലേക്ക് വരാതെ അവിടെ തുടരാനാണ് ജയസൂര്യ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസായതിനാൽ നാട്ടിലെത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ട എന്നുള്ളതാണ് ജയസൂര്യയുടെ തീരുമാനം. ഏതായാലും
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി, ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
സിനിമാ മേഖലയിലെ പ്രമുഖർ ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകളിൽ കുടുങ്ങുമ്പോഴാണ് ജയസൂര്യ വിദേശത്ത് ഇപ്പോൾ അഭയം പ്രാപിച്ചിരിക്കുന്നത്.
എന്തൊരു ഒത്തൊരുമ! ഇതാണ് മാതൃകാ കൂട്ടുകുടുംബം.
ഇതിലിപ്പോൾ ഈ കേസിന്റെ സ്വഭാവം കുറച്ചുകൂടി ഗൗരവത്തിലുള്ളതല്ലേ ശ്യാം? കാരണം ഇത് സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സെക്രട്ടേറിയറ്റിൽ കനത്ത സുരക്ഷയുള്ളതാണ്.
ആ, എങ്ങനെ ഇരിക്കണം?
അവിടെ വെച്ച് നടന്ന ഒരു ലൈംഗിക അതിക്രമ പരാതിയിൽ വളരെ ഗൗരവമായിട്ടാണ് സെക്രട്ടേറിയറ്റിന്റെ സുരക്ഷാ ചുമതലയുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ വിഷയം എടുത്തിരിക്കുന്നത്. കാരണം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസിൽ ജയസൂര്യ പ്രതിയാകുന്നതും വിദേശത്ത് നിന്ന് ഉടൻ നാട്ടിലേക്ക് വരേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നതും.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും
ഞാനോ?
അടിച്ചു കയറി.